ആരോഗ്യരംഗത്ത് മികച്ച സേവനം ഉറപ്പാക്കി മുടിക്കലിൽ അഡ്ലൈൻ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ ബെന്നി ബെഹനാൻ എം പി ആശുപത്രി ഉദ്ഘാടനം ചെയ്തു. കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ഹോം കെയർ, ഹോം വിസിറ്റ് സേവനങ്ങൾ ഉൾപ്പെടെയുള്ള ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടെയാണ് അഡ്ലൈൻ ഹോസ്പിറ്റൽ സമൂഹത്തിന് സാന്ത്വനമാകുന്നത്.
നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ലക്ഷ്യം എന്ന ക്യാപ്ഷനോടെ ആരോഗ്യ മേഖലയ്ക്ക് പുത്തൻ വാഗ്ദാനവും മികവാർന്ന ആരോഗ്യ സേവനങ്ങളുമായി അറ്റലൈൻ ഹോസ്പിറ്റൽ മുടിക്കലിൽ പ്രവർത്തനം തുടങ്ങി. വഞ്ചിനാട് മുടിക്കൽ സൗത്ത് ഇന്ത്യൻ വേ ബ്രിഡ്ജിന് എതിർവശത്താണ് ഈ ആതുരാലയം. തിങ്കളാഴ്ച രാവിലെ ബെന്നി ബെഹനാൻ എം പി അറ്റലൈൻ ഹോസ്പിറ്റൽ നാടിന് സമർപ്പിച്ചു.
നമ്മുടെ മുടിക്കലിൽ പുതിയ ഒരു ആശുപത്രി ആരംഭിക്കുകയാണ്, അറ്റ്ലൈൻ. ഇവർ നേരത്തെ കുറേ ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. ആഹ് ഈ പ്രദേശം ഇന്ന് വളരെയധികം വ- വികസിച്ചു വരുന്ന പ്രദേശമാണ് മുടിക്കൽ. പെരുമ്പാവൂരിന്റെ വികസനമൊക്കെ മുടിക്കൽ പോലെയുള്ള പ്രദേശത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഇത്തരമൊരു സ്ഥാപനം ഈ പ്രദേശത്ത് വളരെ അനുഗ്രഹീതമായിരിക്കും. ഇവിടുത്തെ രോഗികൾക്കൊരു ആശ്വാസമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനിത റഹീം മാനസികാരോഗ്യ പരിചരണ വിഭാഗത്തിന്റെ ഉദ്ഘാടകയായി.
ഇന്ന് നമുക്കറിയാം, ശാരീരിക ആരോഗ്യത്തിന്റെ ഒടൊപ്പം തന്നെ വള- വളരെ പ്രാധാന്യമേറിയ ഒന്നാണ് മാനസികാരോഗ്യം. തീർച്ചയായും പലപ്പോഴും നമ്മളാരും പുറത്ത് പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും ഒരുപക്ഷെ ഏഹ്, നമ്മുടെ മനസ്സിന്റെ ആരോഗ്യത്തെ ഏഹ്, ബാധിക്കും. അതുപോലെ തന്നെ മാനസിക ആരോഗ്യം നമ്മുടെ ശാരീരിക ആഹ്, ആരോഗ്യത്തെയും ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മനസ്സിന്റെ ആരോഗ്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്ന് ഒരുപക്ഷെ പെരുമ്പാവൂരിൽ തന്നെയും ഇത്തരത്തിലുള്ളൊരു മാനസികാരോഗ്യ സൈക്കോളജിസ്റ്റിന്റെ സേവനം ഉൾപ്പെടുന്ന ഒരു സംവിധാനം ആ, നമ്മുടെ ഈ ആ, ഇവിടെ പ്രദേശത്ത് ആദ്യമായിട്ടാണ്. തീർച്ചയായും അത്തരത്തിലൊരു ആ, കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് വന്ന ഈ ഹോസ്പിറ്റലിന്റെ അധികാരികളോട് പ്രത്യേകം അതിന്റെ നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷമീർ തുകലിൽ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K M Abdul Azeez, Atline Hospital administrator officer Nitin Lalachan, chief സൈക്കോളജിസ്റ്റും operation ഓഫീസറുമായ സ്റ്റെൽവി പീറ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒ പി ഡോക്ടറുടെ സേവനം, സ്പെഷ്യലിസ്റ്റ് സേവനം, മാനസികാരോഗ്യ പരിചരണം, ഓൺലൈൻ കൺസൾട്ടേഷൻ, ഫാർമസി, കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ഹോം കെയർ, ഹോം വിസിറ്റ് സേവനങ്ങൾ എന്നിങ്ങനെ ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ അറ്റലൈൻ ഹോസ്പിറ്റലിൽ ഒരുക്കിയിട്ടുണ്ട്. ഉത്കണ്ഠ, ആശങ്ക, നിരാശ, ആത്മവിശ്വാസമില്ലായ്മ, ഉറക്കക്കുറവ് എന്നിങ്ങനെ അനേകം പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ പ്രാപ്തരായ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും മെന്റൽ ഹെൽത്ത് സർവീസ് വിഭാഗത്തിലുണ്ട്. Blood test, urine test, stool test, health ചെക്കപ്പുകൾ എന്നിവയ്ക്കെല്ലാം ആവശ്യമായ സൗകര്യവും ഹോം കളക്ഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങളും ലഭ്യമാണ്.
അറ്റലൈൻ ഹോസ്പിറ്റൽ മുടിക്കൽ വഞ്ചിനാട് ഇന്ന് ജൂലൈ എട്ട് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
ഇവിടെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ പ്രധാനമായും ഒ പി സേവനങ്ങളാണ്. അതോടൊപ്പം തന്നെ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളുണ്ടാവും. ലബോറട്ടറി ടെസ്റ്റുകൾ ലബോറട്ടറി ടെസ്റ്റുകൾ വിവിധങ്ങളായിരിക്കുന്ന ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഫാർമസി സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലഡ് ടെസ്റ്റ് വീടുകളിൽ വന്ന് സാമ്പിൾ കളക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മരുന്നുകൾ വീടുകളിൽ എത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ഒപ്പം തന്നെ കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടറിനെ വീടുകളിൽ എത്തിക്കുന്ന ഹോം വിസിറ്റ് സേവനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളെ വീടുകളിൽ ശുശ്രൂഷിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഹോം കെയർ സേവനങ്ങളുണ്ട്. ഒപ്പം തന്നെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട സേവനങ്ങളുമുണ്ട്.
നമുക്കറിയാം, ശാരീരിക ആരോഗ്യം പോലെ തന്നെ അത്ര പ്രധാനമാണ് മാനസിക ആരോഗ്യവും. അതുകൊണ്ട് ഈ രണ്ട് സേവനങ്ങളും ഒരുമിച്ച് ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ആശയമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ മാനസികാരോഗ്യ വിഭാഗവുമുണ്ട്. അവിടെ തെറാപ്പികൾ, കൗൺസിലിംഗ്, അസസ്മെൻറ്റുകൾ എല്ലാം ലഭ്യമാണ്. അപ്പോൾ തെറാപ്പി എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ തെറാപ്പി, അതുപോലെ കപ്പിൾ തെറാപ്പി, ഫാമിലി കൗൺസിലിംഗ്, കുട്ടികൾക്കായിട്ടുള്ള തെറാപ്പികളെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒൻപത് ഏഴ് നാല് ആറ് ഒൻപത് ആറ് നാല് ആറ് നാല് മൂന്ന് എന്ന നമ്പറിലോ പൂജ്യം നാല് എട്ട് നാല് ഏഴ് ഒന്ന് എട്ട് രണ്ട് പൂജ്യം എട്ട് മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും അറിയാം. Business desk, Media City, Perumbavoor.